ബിന്നി കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരിയാണെന്നൊക്കെ പറയും. പക്ഷേ ഇന്നലെ ലക്ഷ്മി വളരെ സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ടൊരു കാര്യം പറഞ്ഞപ്പോൾ ബിന്നി ലക്ഷ്മിക്ക് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്നലെ ഒനിയിൽ എവിക്റ്റായി പുറത്ത് പോയപ്പോൾ ലക്ഷ്മിയും ബിന്നിയും കൂടെ സോഫയിലിരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യം, അതായത് മസ്താനി ഒനിയിൽ വിഷയത്തിൽ ലക്ഷ്മി ഇടപെട്ടതും അതൊരു വലിയ വിഷയമായി മാറിയതുമൊക്കെ ലക്ഷ്മിയുടെ ഉള്ളിൽ ഇപ്പോഴും വലിയൊരു വേദനയായിട്ടുണ്ട്. അതായത് താൻ ചെയ്തത് തെറ്റായിപ്പോയി, അതിന് വീണ്ടും ഒരു ക്ഷമ പറയണം എന്നൊക്കെയുള്ള ഒരു ഉള്ളിൽ ലക്ഷ്മിയുടെ ആഗ്രഹമുണ്ട്. അതാണ് ഫാമിലി വീക്കിൽ ഒനിലിൻ്റെ അമ്മ വന്നപ്പോൾ ലക്ഷ്മി ഒരു മാപ്പ് പറയാനായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട് പോയപ്പോൾ ഒനിലിൻ്റെ അമ്മ പറഞ്ഞു, നമുക്കിപ്പോൾ സന്തോഷിക്കാനുള്ള സമയമല്ലേ, അതൊക്കെ വെളിയിലെത്തിയിട്ട് പുറത്തുനിന്ന് സംസാരിക്കുകയെന്ന്. ഇപ്പോൾ ലക്ഷ്മി ഈ ബിന്നിയുടെ അടുത്ത് ഒനിയിൽ പുറത്തായപ്പോൾ പറയുന്നത് ഇതാണ്. അപ്പം ബിന്നി ഒരു കുത്തിത്തിരിപ്പുമില്ലാതെ ഒന്നുമില്ല, നല്ലൊരു സൗഹൃദമാണ് ഇപ്പോൾ ബിന്നിയും ലക്ഷ്മിയും തമ്മിൽ. അപ്പോൾ ലക്ഷ്മീൻ്റെ അടുത്ത് ബിന്നി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ അതൊന്നും കാര്യമാക്കണ്ട, കാരണം നിനക്ക് പുറത്തിറങ്ങിയിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് സംസാരിച്ച് തീർക്കാനുള്ള വിഷയമേ ഉള്ളൂ. അവരുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ബിഗ് ബോസ് ഹൗസിൽ വരിക എന്നുള്ളത്. അവർ വളരെ സന്തോഷിക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് ഇത്തരം ഒരു കാര്യം പറയണ്ടെന്ന് മാത്രമേ അവർ ഉദ്ദേശിച്ചുള്ളൂ, നിനക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം. ഇവിടെ ബിന്നി വളരെ ബോൾഡായിട്ടാണ് ലക്ഷ്മിയുടെ അടുത്ത് സംസാരിക്കുന്നത്. ലക്ഷ്മിയെ വളരെ കൂളാക്കി മാറ്റുകയും ചെയ്യുന്നത്. ഒരു കുത്തിത്തിരിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.